ദുബായ് കടപ്പുറം വഴി കാലിഫോർണിയക്ക് പോയ പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ഈ സൂചിക്ക് എടുപ്പിക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുപ്പിക്കല്ലേ കൊച്ചേന്ന് എപ്പോഴും അമ്മമ്മ പറയുമായിരുന്നു. ഉദ്ദേശിച്ചത് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടോ വേദനയോ ഒക്കെ പറയുന്ന സമയത്ത് ഒരുപിടി മരുന്നുകൊണ്ട് തീരുന്ന പ്രശ്നമാണെങ്കിൽ അങ്ങ് തീർന്നോട്ടെ, കൊണ്ടെ കാണിക്കുമെന്ന് അമ്മമ്മ എപ്പോഴും പറയുമായിരുന്നു. എനിക്ക് പിന്നെ സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ നല്ല കഴിവുള്ളത് കൊണ്ട് പണ്ട് മുതലേ ഞാൻ സൂചിപ്പണിക്ക് നിൽക്കത്തില്ല, തൂമ്പാ പണിയെ ചെയ്യിപ്പിക്കും. അടിയന്തര ചികിത്സ നേടിയ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ജീവിതത്തിലുള്ളത് കൊണ്ട് അനുഭവമാണ് ഗുരു എന്നാണല്ലോ പറയുന്നത്. ശരീരത്തിന്റെ സംസാര ഭാഷ എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഒക്കെ ഉള്ളപ്പോൾ ഞാൻ വിദഗ്ധരുടെ സഹായം തേടാറുണ്ട് കേട്ടോ. അതാണ് എനിക്കും എൻ്റെ വീട്ടുകാർക്ക് നല്ലതെന്ന് എൻ്റെ കൊച്ചു ജീവിതം എന്നെ പഠിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ ഡോക്ടറെ കാണുക തിരിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് കേട്ടോ എറണാകുളത്ത് ഹോസ്പിറ്റൽ വന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് ഹോസ്പിറ്റൽ വന്ന് ഞാൻ 2:30 ആയപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ച് ബ്ലഡിന്റെ റിസൾട്ട് വരാനായിട്ട് 2.5 മണിക്കൂർ കുറഞ്ഞതെടുക്കും. ഞാനിനി എന്ത് ചെയ്യും അല്ലയെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. പെട്ടെന്നാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. 1.5 ആഴ്ചകൾക്ക് മുമ്പ് കുറച്ച് യൂട്യൂബേഴ്സിന്റെ ചാനലിൽ കോട്ടൺ ഫാബിന്റെ എക്സിബിഷനെ കുറിച്ച് കേട്ടിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാനിപ്പോൾ നിൽക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് തെക്കോട്ട് പോകണോ വടക്കോട്ട് പോകണോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് ചെന്നപ്പോഴത്തേക്കാണ് ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് തോന്നിയത്. അങ്ങനെയാണ് ഗൈസ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഹോസ്പിറ്റലിൽ നേരെ ബസ് സ്റ്റോപ്പിലോട്ട്, ബസ് സ്റ്റോപ്പിൽ നിന്ന് 13 രൂപ കൊടുത്ത് കലൂര് കഴിഞ്ഞ് നെഹ്റു സ്റ്റേഡിയത്തിനടുത്താണ് കേട്ടോ കോട്ടൺ ഫാബിന്റെ എക്സിബിഷൻ നടക്കുന്നത്. എന്റെ ദൈവമേ, ഇവിടെ എത്തിയ ഞാൻ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളുടെ മാത്രം ഒരു മായാലോകം. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വന്ന പേഷ്യന്റ് ആണെന്ന് കൂടി ഞാൻ മറന്നുപോയി. ഫോണിലെ ട്രാൻസ്ലേറ്റർ നോക്കി കുറച്ച് ഹിന്ദി വാചകങ്ങളൊക്കെ കാണാതെ നിന്ന് പല പഠിച്ചു വെച്ചു. കാരണം ഈ കടയിൽ നിൽക്കുന്നവരെല്ലാവരും ഹിന്ദിക്കാരാണ്. ഇവരോട് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ വില പേശി പേശി വേണം വാങ്ങിക്കാൻ. ഓരോ സാധനം എടുത്തിട്ട് എന്താ വിലയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ജഗതി ശ്രീകുമാറിനാണ് ഓർമ്മ വരുന്നത്. 60 രൂപ കാട്ടാം, പക്ഷെ തരില്ല, ഞാൻ 25 രൂപ തരും. ഇത്തന റുപ്പി തോടാ കമ്മി നഹി ചാത്താ. മനസ്സിലായില്ലേ എത്ര രൂപയാണ്? ഇത് കുറച്ച് കൂടുതലാണ്, എനിക്ക് വേണ്ട. എല്ലാ സ്റ്റോളിലും കയറി പഠിച്ചു വെച്ച് ഈ 3 വാക്യം പറഞ്ഞ് തിരിഞ്ഞ് നടക്കലായിരുന്നു എന്റെ തൊഴിൽ. കൂട്ടത്തിലെ ദുർവാശി ദുശാഠ്യം കർമാധിപ സ്ഥാനത്ത് ഒരു മൂടലുണ്ട് എന്ന് പറഞ്ഞാലെന്ന് അവർക്ക് മനസ്സിലായി. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ വീണ്ടും അവിടെ തന്നെ ചെല്ലുക. അപ്പോൾ അവർ ആദ്യം പറഞ്ഞ റേറ്റിൽ നിന്ന് 100 രൂപ കുറച്ച് പറയും. ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വില തിരക്കിയപ്പോൾ കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ.
अगर आपको येलो में चाहिए, येलो भी है।
Yellow yellow
okay, ये देख लीजिए आप, सेम पार्टीशन नीचे आएगा।
കിത്തന ഹേ?
ये सब 650 का, 550 का लगेगा फाइनल। डबल साइड आता है, फ्रंट एंड बैक डबल।
കേട്ടല്ലോ, 650 രൂപ വിലയുള്ള ബാഗ് ഞാൻ 550 രൂപയ്ക്ക് തരാമെന്നാണ് ബായി പറഞ്ഞത്. ഇതേ ഷോപ്പിൽ ഞാൻ വീണ്ടും രണ്ടാമത് വന്നപ്പോഴത്തേക്ക് ബായി പറഞ്ഞു അത് ഞാൻ 400 രൂപയ്ക്ക് തരാം. ഇവിടെയുള്ള സാധനങ്ങൾക്കൊന്നും ഒരു ഫിക്സ്ഡ് പ്രൈസ് ഇല്ല. അവരൊരു തുക പറയും, അതിന്റെ നേർപകുതിയായിരിക്കും ആക്ച്വൽ റേറ്റ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞാനൊന്ന് കയറി നോക്കും കേട്ടോ. അപ്പോൾ ഏറെക്കുറെ നമുക്കൊരു ധാരണ കിട്ടും ഇവർ പറയുന്ന വിലയുമായിട്ട് എന്തോരം വ്യത്യാസമുണ്ട് ഈ പ്രോഡക്റ്റിന്റെ ആക്ച്വൽ റേറ്റ് എന്നുള്ളത്. ഇവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വെച്ചിട്ട് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പക്ഷേ ഒരു കാര്യം ഇൻട്രസ്റ്റിംഗ് ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ എല്ലാ ഷോപ്പിലും. ക്രോക്കറി ആണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും ഡ്രസ് മെറ്റീരിയൽസ് ആണെങ്കിലും അതുപോലെ ഓർണമെന്റ്സ്, അങ്ങനെ എല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ട് തോന്നി. കോട്ടൺ ഫാബിൽ നിന്ന് പല യൂട്യൂബേഴ്സും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും അവരാരും ഇതിന്റെ ഒന്നും റേറ്റ് പരാമർശിച്ചിട്ടില്ല. അതെന്താ അങ്ങനെയെന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലായത്. കാരണം പലർക്കും പല സാധനങ്ങളും പല റേറ്റിലായിരിക്കും കിട്ടിയത്. അത് ഓരോരുത്തരുടെ ബാർഗൈനിങ് സ്കില്ല് പോലെ ഇരിക്കും അവരവർ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ റേറ്റ്. ഇവിടെ ഹിന്ദിക്കാർ മാത്രമല്ല നമ്മുടെ മലയാളികളും സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിനി തിരിച്ച് ഹോസ്പിറ്റലിൽ ചെന്ന് ബ്ലഡിന്റെ റിസൾട്ട് വാങ്ങിച്ച് ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങിച്ചിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡിൽ കുഴപ്പമൊന്നുമില്ല, സ്കാനിങ് കൂടെ കഴിഞ്ഞിട്ട് മരുന്ന്. അങ്ങനെ ഞാൻ കാലിഫോർണിയ വഴി തിരിച്ച് വീട്ടിൽ പോയി. ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ വീണ്ടും കാണാം.